ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Kidilam Creations-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ജലജ നയൻ നവ്യയോട് തുള്ളിയതിന് ശേഷം ഡോറിൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് എടാ മണ്ട ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അഭി എന്താണെന്ന് ചൊല്ലിക്കൊണ്ട് അടുത്തേക്ക് ചെല്ലുന്നതുകൊണ്ട് നിൻ്റെ പേര് തന്നെയാണ് വിളിച്ചത്, എൻ്റെ നാവിൽ ഏതാണ്ടൊക്കെ ചൊറിഞ്ഞു വരികയാണ്, അത് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ പുറത്തേക്ക് പോവുകയാണ് ജലജ. ശേഷം ദേഷ്യത്തോടെ വന്ന് എടി നീ ഒരു പല്ലിയെ കണ്ട് നിലവിളിച്ച് നീ ബാത്റൂമിൽ ഒരു പാമ്പിനെ കണ്ടിരുന്നെങ്കിൽ എന്ന് ചോദിക്കുന്ന അഭിയോട് എങ്കിൽ ഞാൻ ബോധം കെട്ട് വീണേനെ എന്ന് നവ്യ പറയുവാണ്. ആ മിക്കവാറും ഈ റൂമിൽ ഒരു പാമ്പിനെ കയറ്റേണ്ടി വരും എന്നാ തോന്നുന്നത് എന്ന് മനസ്സിൽ പറഞ്ഞു നിൽക്കുന്ന അഭിയോട് പ്ലീസ് അഭി ഒന്ന് ആ പല്ലിയെ എടുത്തു കള എന്ന് പറയുന്നതാണ് നവ്യ. എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞില്ലേ എന്ന് ദേഷ്യത്തിൽ പറഞ്ഞു പോകാൻ ഒരുങ്ങുന്ന അഭിയോട് ദേ അഭി എൻ്റെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ട്, ആ സമയത്ത് ഞാനിങ്ങനെ പേടിക്കാൻ പാടില്ല എന്ന് നവ്യ പറയുന്നത് കേട്ട് ഒന്നും മിണ്ടാതെ പുറത്തേക്ക് പോവുകയാണ് അഭി. അത് കണ്ട് അഭി ഞാനിത് മുത്തശ്ശനോട് പറഞ്ഞു കൊടുക്കുവേ എന്ന് ഭീഷണിയോട് നവ്യ പറയുകയാണ്. ഓ നാശം പിടിക്കാനായിട്ട് മനുഷ്യനെ ജീവിക്കാനും സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തുള്ളിക്കൊണ്ട് ബാത്റൂമിലേക്ക് പോവുകയാണ് അഭി. അത് കണ്ട് ചില നേരത്ത് അവൻ സ്നേഹം കാണിക്കും, ചില നേരത്ത് അതിനേക്കാൾ ദേഷ്യം. സത്യത്തിൽ ഇവൻ എന്താണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ലല്ലോ എന്ന് ആലോചിച്ച് നിൽക്കുകയാണ് നവ്യ. ശേഷം ഹാളിലേക്ക് വന്ന് അഭിയും ജലജയും കൂടി ആ ഡോക്ടർ തന്ന മരുന്ന് എന്തോ കുഴപ്പമുണ്ടെന്നോ അമ്മേ, അല്ലെങ്കിൽ അയാൾ അവൾ വെറുതെ കള്ളം പറഞ്ഞതാ എന്ന് ദേഷ്യവും നിരാശയും അടക്കവയ്യാതെ പറയുന്ന അഭിയോട് അതിന് ഒരു സാധ്യതയുമില്ല മോനെ എന്ന് ജലജ തിരിച്ചു പറയുകയാണ്. അത് കേട്ട് എന്നിട്ട് അവൾക്ക് ഒരു കുഴപ്പവുമില്ലല്ലോ, അവൾ പാറ്റയും പല്ലിയെയും ഒക്കെ കണ്ടിട്ടല്ലേ കിടന്നു നിലവിളിക്കുന്നത് എന്ന് അഭി ചോദിക്കുകയാണ്. ഞാൻ കരുതി ഇന്നത്തോടെ എല്ലാം കഴിഞ്ഞു എന്ന്. എന്ത് കുഞ്ഞാ അവളുടെ വയറ്റിൽ കിടക്കുന്നത്, ഇത് എങ്ങനെ ഇങ്ങനെ പോയാൽ ശരിയാവില്ല, എന്ത് കുഞ്ഞാണോ എന്തോ, ഇത്രയൊക്കെ ചെയ്തിട്ടും അത് പോന്നില്ലല്ലോ മോനെ എന്ന് ജലജ പറയുമ്പോൾ അത് കേട്ട് അമ്മേ ആ ഡോക്ടറെ ഒന്ന് വിളിച്ച് നാല് വർത്താനം പറയാ, എന്ത് മരുന്നാ തന്നിരിക്കുന്നത് എന്ന് ചോദിക്കുക എന്ന് പറയുന്ന അഭിയോട് അങ്ങനെ ചോദിക്കാനൊന്നും ഞാനില്ല, അങ്ങനെ ചെയ്താൽ പിന്നെ നടന്നതൊക്കെ ഇവിടെയുള്ളവരെ അറിയിച്ചാലോ, അങ്ങനെ അറിഞ്ഞാൽ നിന്റെ മുത്തശ്ശൻ നമ്മളെ പുറത്താക്കുമെന്നുള്ള കാര്യം ഉറപ്പാ എന്ന് പേടിയോടെ പറയുകയാണ് ജലജ. എന്നാലും ഇത് വല്ലാത്ത ഒരു നിരാശയായി. ഇന്നലെ ഡിന്നറിൻ്റെ സമയത്ത് അവൾ മനം പുരട്ടിയപ്പോൾ വാഷ്റൂമിലേക്ക് ഓടുമ്പോൾ അതിനും കുറച്ച് നേരത്തെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നിരാശയോടെ നിൽക്കുകയാണ് അഭിയും ജലജയും. ശേഷം ഉറങ്ങിക്കിടക്കുന്ന ആദർശിൻ്റെ അടുത്ത് വന്ന് രാത്രിയിൽ എല്ലാ പരാക്രമവും കാണിച്ചിട്ട് കിടന്നുറങ്ങുന്നത് എന്ന ഉറക്കം കണ്ടില്ലേ പാവം എന്ന് പറഞ്ഞ് ബെഡിൽ കിടന്ന ഫോണ് കയ്യെത്തി എടുത്ത ശേഷം അത്ര പാവമൊന്നുമല്ല, മനസ്സിനകത്ത് എന്താണെന്ന് മാത്രം പറയാൻ പറ്റുന്നില്ല, എൻ്റെ കാര്യത്തിൽ മാത്രം നിലപാടില്ല, ഒരു സെൽഫി എടുക്കാം എന്ന് പറഞ്ഞ് സെൽഫി എടുത്ത ശേഷം ഫോണ് ബെഡിലേക്ക് തിരിച്ചു വയ്ക്കുമ്പോൾ ആദർശ് നയനെ പിടിച്ച് ആദർശിൻ്റെ ശരീരത്തിലേക്ക് എടുത്താണ്.
അയ്യോ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന നവ്യയെ കണ്ട് നയനയെ കണ്ട് തുറന്ന് കണ്ണു തുറന്ന ആദർശ് അയ്യോ സോറി, എന്താ സംഭവിച്ചത് എന്ന് എനിക്കറിയൂല എന്ന് പറയുമ്പോൾ കൊള്ളാം കേട്ടോ, ഇനി എനിക്കെല്ലാം മനസ്സിലായി, രാത്രിയിൽ മുത്തം തരുന്നു, പകല് കെട്ടിപ്പിടിക്കുന്നു എന്ന് നയന പറയുമ്പോൾ ഞാൻ അറിഞ്ഞുകൊണ്ട് അല്ല ഒന്നും ചെയ്തത് എന്ന് പറയുന്ന ആദർശിനോട് ഓരോന്ന് ചെയ്തിട്ട് അറിഞ്ഞില്ല എന്നങ്ങ് പറഞ്ഞാൽ മതിയല്ലോ, ഇന്നലെ വരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഇപ്പോൾ ഓരോ ആരൊക്കെയോ ഉപദേശിച്ചിട്ട് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യുന്നത് എന്ന് തമാശ പോലെയും കുസൃതിയോടെ പറയുന്ന നയനയോട് ദേ നീ വെറുതെ അനാവശ്യം പറയല്ലേ എന്ന് പറയുകയാണ് ആദർശ്. ആ എന്തായാലും അനാവശ്യം കാണിച്ചു കഴിഞ്ഞു, അതെ ഒരു ഉമ്മയുടെ കടം ബാക്കിയുണ്ട്, ഇപ്പോൾ ദേ കെട്ടിപ്പിടിക്കുകയും ചെയ്തു, അങ്ങനെ രണ്ടും കടമാണ് ബാക്കി, അത് എനിക്ക് വീട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞ് ആദർശിൻ്റെ നെഞ്ചിലേക്ക് ചായുന്ന നയനയോട് നയനയെ ഉന്തി മാറ്റി നീ എന്താ ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ച് എഴുന്നേറ്റിരിക്കുകയാണ് ആദർശ്. ദേ ദേ അതെ ഞാനില്ലെങ്കിൽ മുത്തശ്ശനോട് പറയൂട്ടോ ഈ ബെഡ്റൂമിൽ നടന്നതൊക്കെ, എന്നോട് അകലം കാണിച്ചിട്ട് ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ എനിക്ക് എന്നോട് മോശമായി പെരുമാറുന്നതും മറ്റും എന്ന് പറയുന്ന നയനയോട് നിനക്ക് എന്തിൻ്റെ കുഴപ്പമാ എന്ന് ആദർശ് ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ എനിക്കൊരു കുഴപ്പമില്ല, ആദർശേട്ടനാണ് കുഴപ്പം, വേണമെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു ഡോക്ടറെ കാണാൻ പോകാം എന്ന് കുസൃതിയോട് കാട്ടി പറയുന്ന നയനയോട് എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയുകയാണ് ആദർശ്. അത് കേട്ട് എന്നാലേ എനിക്കതിൻ്റെ ആവശ്യമുണ്ട്, ആ കടം വീട്ടേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ട് എന്നെ എന്തൊക്കെ ചെയ്തോ അതൊക്കെ ഞാൻ തിരിച്ച് ചെയ്യാൻ പോവുക എന്ന് പറയുന്ന നയനയോട് ദേ നീ വെറുതെ ഓരോന്നൊക്കെ ചെയ്ത് എന്നെ മനസ്സിളക്കല്ലേ, എൻ്റെ കൺട്രോൾ പോക്കല്ലേ എന്ന് ആദർശ് പറയുന്നുള്ളൂ. അത് ശരി, അപ്പോൾ സ്വയം കൺട്രോൾ ചെയ്യാൻ അറിയില്ല അല്ലേ? ഒരു എഗ്രിമെൻ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ റൂമിൽ കഴിയുന്നത്, ഇതുവരെ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചിട്ടില്ല, അപ്പോൾ ആ എഗ്രിമെൻറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് പാലിക്കണം. ഞാനത് പാലിക്കുന്നുണ്ടല്ലോ, എപ്പോഴെങ്കിലും ഞാൻ അനാവശ്യമായിട്ട് ഇടിച്ചു കയറി വരുന്നുണ്ടോ? ഇത് രാത്രിയിൽ ഉറങ്ങിക്കഴിഞ്ഞാൽ എല്ലാം മറക്കും ഒരുമാതിരി പോലെ എന്ന് കളിയാക്കുന്ന രീതിയിൽ പറയുന്ന നയനയോട് എന്ന് വെച്ച് എന്ന് വെച്ചാൽ എന്ന് ഞെട്ടലോടെ ചോദിക്കുകയാണ് ആദർശ്. അത് കേട്ട് എന്തായാലും ഇനിയിപ്പോൾ അതിൻ്റെ അർത്ഥം പറഞ്ഞ് മനസ്സിലാക്കാനൊന്നും ഞാനില്ല, ഞാൻ ആഗ്രഹിച്ച കാര്യം നടക്കണം എന്ന് പറഞ്ഞ് ആദർശിനെ പിടിച്ച് ഉമ്മ വയ്ക്കുകയാണ് നയന. അതേസമയം ഡോർ തുറന്ന് കിടക്കുകയായിരുന്നു. അവിടേക്ക് വന്ന ഇളയമ്മ ഇത് കണ്ട് വാതിൽ തുറന്നിട്ട് ഈ പിള്ളേർ ഇത് എന്തൊക്കെയാണ് കാണിക്കുന്നത്, ഒരു ദിവസം പോലും ധൈര്യത്തോടെ ഇങ്ങോട്ട് കടന്നു വരാൻ പറ്റില്ല ഷേ എന്ന് പറഞ്ഞ് മാറിപ്പോവുകയാണ്. ഇതൊന്നും അറിയാതെ ആദർശിനെ പിന്നെയും ഉമ്മ വയ്ക്കാൻ പോവുകയാണ് നയന. ആദർശ് ഉതറി മാറാൻ ശ്രമിക്കുന്നെങ്കിലും നയന വിടുന്നില്ല. ആദർശിൻ്റെ കവിളിൽ നടുത്തേക്ക് മുഖം കൊണ്ടു ചെന്നിട്ട് അല്ലെങ്കിൽ വേണ്ട, തൽക്കാലം ഈ കടം ഇങ്ങനെ നിൽക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് മാറിയ ശേഷം അതിനെ നല്ലൊരു അവസരം വരുമ്പോൾ ഞാൻ തന്നെ വീട്ടിക്കൊള്ളാം എന്ന് നയന പറയുകയാണ്. അത് കേട്ട് നീ ഇപ്പോൾ എന്നെ ഒരുപാട് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ എന്ന് പരിഭവത്തോടെ പറയുന്ന ആദർശിനോട്, ഞാൻ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നില്ല, എൻ്റെ സ്ഥാനത്ത് വേറൊരു പെൺകുട്ടിയായിരുന്നെങ്കിൽ എന്തായിരിക്കും ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്? കല്യാണം കഴിഞ്ഞിട്ട് മാസങ്ങൾ കഴിഞ്ഞു, ഇന്നേ വരെ ഒരു സ്ത്രീക്ക് ഒരു ഭാര്യയ്ക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ഞാൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? എൻ്റെ അവകാശങ്ങൾ ഞാൻ ആദർശൻ്റെ മേൽ അടിച്ചേൽപ്പിച്ചിട്ടുണ്ടോ? തീർത്തും മാന്യമായിട്ടല്ലേ ഞാൻ ഈ മുറിയിൽ കഴിയുന്നത്? അപ്പോൾ അതേ മാന്യത തിരിച്ചും വേണം എന്ന് പറയുന്ന നയനയോട്, ഏയ് സത്യമായിട്ടും ഒന്നും ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല കേട്ടോ എന്ന് നിസ്സഹായതയോടെ പറയുകയാണ് ആദർശ്. അത് കേട്ട് അറിഞ്ഞുകൊണ്ടില്ലെങ്കിലും ആദർശേട്ടൻ്റെ ബെഡിൽ കിടന്നോളാൻ പറഞ്ഞതിൽ ചില ദുരുദ്ദേശം ഇല്ലയോ എന്നതിൽ എനിക്ക് ഇപ്പോൾ നല്ല സംശയമുണ്ട് എന്ന് പറയുന്ന നയനോട്, എടി എന്ന് ദേഷ്യത്തോടെ വിളിച്ച്, ഇതുവരെ ഒരു പെൺകുട്ടിയും അനുവാദം കൂടാതെ അവളെ തൊട്ടിട്ട് പോലുമില്ല എന്ന് പറയുന്ന ആദർശമുണ്ട്. ആ അപ്പോൾ അനുവാദത്തോടെ സ്പർശിച്ചിട്ടില്ല എന്നേ ഉള്ളൂ അല്ലേ എന്ന് തിരികെ ചോദിക്കുന്ന നയനയോട്, അതിനുള്ള സാഹചര്യം ഇതുവരെ വന്നിട്ടില്ല, ബിസിനസ്സിൻ്റെ തിരക്കിൽ ഞാൻ പ്രണയിക്കാൻ ഒന്നും പോയിട്ടില്ല എന്ന് ആദർശ് പറയുകയാണ്. ആ അത് തന്നെയാണ് എൻ്റെയും അവസ്ഥ, വീട്ടിലെ കഷ്ടപ്പാടിനിടയിൽ എനിക്കും പ്രേമിക്കാനുള്ള സമയം കിട്ടില്ല, അവസാനം കിട്ടിയതോ പ്രേമം എന്ന വാക്കുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത ഒരാൾ എന്ന് പറയുന്ന കുറ്റപ്പെടുത്തുന്ന നയനോട്, എൻ്റെ മനസ്സിൽ സ്നേഹമൊക്കെ ഉണ്ട് എന്ന് പതുങ്ങി പറയുന്ന ആദർശിനോട്, അതേ ഉള്ളിൽ വെച്ചോണ്ട് നടന്നു, അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് പൂട്ടിക്കോ. പല കുടുംബങ്ങളിലും ആണും പെണ്ണും തങ്ങളിൽ പരസ്പരം ധാരണയില്ലാതെ പോകുന്നത് ഈ സ്നേഹത്തിൻ്റെ കുറവ് കൊണ്ടാണ്. കാരണം സ്നേഹം പ്രകടിപ്പിക്കാനുള്ളത് തന്നെയാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ കാര്യത്തിൽ. അത് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്ക് എന്ന് പറഞ്ഞ് അവിടെ നിന്നും പുറത്തേക്ക് പോവുകയാണ് നയന. ശേഷം ഡോക്ടറെ വിളിച്ച്, ഡോക്ടർ അന്ന് തന്ന മരുന്ന് കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടായില്ല എന്ന് പരിഭവത്തോടെ പറയുന്ന ജലജയോട്, ഒരു ഡോക്ടർ ചെയ്യാൻ പാടില്ലാത്തതായിട്ടും ജലജയുടെ കഥ കേട്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്തത്, ആ ഒരു തെറ്റ് ചെയ്തത് എന്ന് പറയുന്ന ഡോക്ടറോട്, പക്ഷേ അതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല ഡോക്ടറെ എന്ന് പറയുകയാണ് ജലജ. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ആ മരുന്ന് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെ എല്ലാം നടക്കേണ്ടതാണ് എന്ന് പറയുന്ന ഡോക്ടറോട്, പക്ഷെ നടന്നില്ലല്ലോ എന്ന് ചോദിക്കുകയാണ് ജലജ. അങ്ങനെയാണെങ്കിൽ അവൾ ആ മരുന്ന് കഴിച്ചിട്ടില്ല എന്ന് പറയുകയാണ് ഡോക്ടർ. അത് കേട്ട് ആ മരുന്ന് ഞാനാണ് കൊടുത്തത് എന്നും ആ അഭിയാണ് അത് കുടിപ്പിച്ചത് എന്നും പിന്നെ കഴിച്ചില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ അംഗീകരിക്കും എന്നും പറയുന്ന ജലജയോട്, അങ്ങനെയാണെങ്കിൽ അവൾ പ്രഗ്നൻ്റ് ആയിരിക്കില്ല എന്ന് ഡോക്ടർ പറയുന്നത് കേട്ട് ആകെ ഞെട്ടിത്തരിച്ച്, എന്തൊക്കെയാണ് ഡോക്ടറെ പറയുന്നത്, അവൾക്ക് നന്നായിട്ട് വയറ് വെച്ചിട്ടുണ്ട്, കുഞ്ഞ് വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്ന ജലജയോട്, അതേപ്പറ്റിയൊന്നും എനിക്കറിയില്ല, ആ മരുന്ന് ഉള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൾ ഇപ്പോൾ ഹോസ്പിറ്റലിൽ ആയിരിക്കും. ഒരു കാര്യം ചെയ്യുക, അവൾ മാസാമാസം ചെക്കപ്പിന് പോകുന്നില്ലേ, അതിൻ്റെ റിപ്പോർട്ട് ഒന്ന് പരിശോധിക്കുക, സ്കാനിങ് റിപ്പോർട്ട് ഉൾപ്പെടെ എല്ലാം അതിനകത്ത് സത്യമുണ്ടാകും എന്ന് പറയുന്ന ഡോക്ടറോട് ഞങ്ങളുടെ ഫാമിലി ഡോക്ടറെയാണ് അവൾ കാണുന്നത് എന്ന് സംശയത്തോടെ പറയുന്ന ജലജയോട് പേഷ്യൻറ്റും ഡോക്ടർമാരും തമ്മിൽ ഒരു മാനസിക അടുപ്പമുണ്ടെങ്കിൽ ഒപ്പം ഡോക്ടറും നിന്ന് വന്ന് വരാം. ഇപ്പോൾ ജലജ എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് മാത്രമാണ് ചെയ്യാൻ പാടില്ലാത്ത കാര്യമായിട്ട് ഞാൻ ചെയ്തത് എന്ന് പറഞ്ഞ് കണക്ക് ആ ഡോക്ടർക്കും ഈ നവ്യയോട് എന്തെങ്കിലും സിമ്പതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ ആ സത്യം മറച്ചു വെച്ചു എന്ന് വരാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ റിപ്പോർട്ട് ഒന്ന് പരിശോധിക്കാൻ. അതുപോലെ ആ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫോട്ടോ എടുത്ത് എനിക്കൊന്ന് സെൻഡ് ചെയ്യണം എന്ന് പറഞ്ഞ് ഡോക്ടർ വയ്ക്കുകയാണ് ഫോണ്. ശേഷം എന്താ അമ്മേ എന്ന് ചോദിച്ചു വരുന്ന അബിയോട് ഞാൻ ഡോക്ടറെ വിളിച്ച് വിളിച്ച് എന്നും ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ അബിയോട് പറഞ്ഞ ശേഷം നീയൊരു മണ്ടനാണ്, നീ ഇതൊന്നും നോക്കാത്തത് സ്വന്തം ഭാര്യ ആപ്പിൾ ജ്യൂസ് കുടിക്കില്ല എന്ന് പോലും നിനക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്ന ജലജയോട് അല്ലമ്മേ ഡോക്ടർ പറഞ്ഞതിലും കാര്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നും അവളിൽ അമ്മയാവാൻ പോകുന്ന പെണ്ണിൻ്റെ ഒരു പ്രയാസങ്ങളും ഞാൻ ഇതേവരെ അവളിൽ കണ്ടിട്ടില്ല എന്ന് പറയുന്ന അബിയോട് അപ്പോൾ പിന്നെ അവളുടെ വയറ്റിൽ കിടക്കുന്ന എന്താ മരക്കഷ്ണമാണോ എന്ന് ദേഷ്യം അടക്കവയ്യാതെ ചോദിക്കുന്ന ജലജ. ഒപ്പം എടാ അവളുടെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ട്, അതിന് തർക്കമൊന്നും വേണ്ട. പിന്നെ അതിനി വിഷം കുടിക്കുന്ന കുഞ്ഞാണോ എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ എന്ത് കൊടുത്തിട്ടും കാര്യമില്ല. എന്തായാലും ഡോക്ടർ പറഞ്ഞ സ്ഥിതിക്ക് ആ റിപ്പോർട്ട് എടുത്ത് എങ്ങനെയെങ്കിലും പരിശോധിക്കണം, അതിനകത്തുണ്ടാകും സത്യങ്ങൾ എന്നാ ഡോക്ടർ പറഞ്ഞത്. അവളുടെ വളകാപ്പ് ചടങ്ങ് മുടങ്ങണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത് നടക്കുമെന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് ജലജ. ശേഷം ഹാളിലിരുന്ന് എന്തോ നോക്കുന്ന ആദർശിൻ്റെ അടുത്തേക്ക് ഒരു കവറുമായി വന്ന് മോനെ ഇത് നിനക്ക് വേണ്ടി വാങ്ങിച്ചതാ, ദേ നോക്ക് എന്ന് പറഞ്ഞ് ഒരു ബോക്സ് എടുത്ത് നീട്ടുകയാണ് അമ്മ ആദർശിന് നേരെ. അമ്മയ്ക്ക് എൻ്റെ ടേസ്റ്റ് അറിയാലോ, അതുകൊണ്ട് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിരിക്കും എന്ന് പറയുന്ന ആദർശിനോട് എങ്കിലും നവ്യയുടെ വളകാപ്പിന് നീ ഈ ഡ്രസ്സ് വേണം ഇടാൻ എന്ന് അമ്മ പറയുമ്പോൾ ഞെട്ടുന്ന ആദർശിനോട് അത് പറഞ്ഞപ്പോൾ നീ എന്തിനാ ഞെട്ടിയത് എന്ന് സംശയത്തോടെ ചോദിക്കുകയാണ് അമ്മ. ഏ ഒന്നുമില്ല അമ്മേ എന്ന് പറഞ്ഞ ശേഷം എൻ്റെ അമ്മോ ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ആണുങ്ങൾ എന്തെല്ലാം സഹിക്കണം, അമ്മയ്ക്കും ഭാര്യയ്ക്കും ഇടയിൽ നിന്ന് കിടന്നു ഞാൻ നട്ടം തിരിയുക എന്ന് മനസ്സിൽ കരുതുന്ന ആദർശിനോട് നിനക്കിത് ധരിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് അമ്മ ചോദിക്കുമ്പോൾ ഏയ് ബുദ്ധിമുട്ടൊന്നുമില്ല ആദർശ് പറയുന്നതാണ്. അല്ല നിൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നി എന്ന് പറയുന്ന അമ്മയോട് അത് ഈ വളകാപ്പിനിടാൻ വേണ്ടി ഞാൻ കുറച്ച് ഡ്രസ്സ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്ന ആദർശിനോട് നീ അത് ഡ്രസ്സ് സെലക്ട് ചെയ്താലും നീ ആ ഡ്രസ്സ് ഇട ഈ ഡ്രസ്സ് ഇടണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞാൻ ഇത് വാങ്ങിയത് എന്ന് പറയുന്ന അമ്മയോട് അമ്മേ ഞാൻ വാങ്ങിയ ഡ്രസ്സ് എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അത് വേറൊരു ദിവസം ഇടണം, അത് ഞാൻ ഒരു ഇത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു പോയി എടുത്തത് കൊണ്ടാണ് അത് എന്ന് പറഞ്ഞ് ആ ബോക്സ് ആദർശിനെ ഏൽപ്പിക്കുകയാണ്. അത് വാങ്ങി അമ്മ ആഗ്രഹിച്ചെങ്കിൽ അത് ഉറപ്പായിട്ടും നടക്കണം. എന്നാലും ഈ ഡ്രസ്സ് റെഡ് കളറല്ലേ, വളകാപ്പിന് റെഡ് കളർ ശരിയാവില്ല എന്ന് ആരോ പറഞ്ഞതുപോലെ എനിക്ക് തോന്നി എന്ന് പറയുന്ന ആദർശിനോട്, അങ്ങനെ ആരും പറഞ്ഞിട്ടൊന്നുമില്ല, വളകാപ്പിന് ഇന്ന കളർ ഇടണം എന്നൊന്നും ആരും എഴുതി വെച്ചിട്ടില്ല. കല്യാണം കഴിഞ്ഞ ശേഷം നിനക്ക് ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഞാനൊരു ഡ്രസ്സ് എടുത്തു തന്നാൽ നീ അത് തന്നെ ഇടുകയുള്ളൂ ആയിരുന്നു. ഇപ്പോൾ എല്ലാം മറന്ന മട്ടാ. പരാതിയും പരിഭവത്തോടെയും പറയുന്ന അമ്മയോട്, അങ്ങനെയൊന്നും ഇല്ലമ്മേ, ഞാൻ ഈ ഡ്രസ്സ് തന്നെ വളകാപ്പിനിടാം എന്ന് അമ്മയോട് പറഞ്ഞ ശേഷം, ദൈവമേ, അപ്പോൾ അവൾ തന്ന ഡ്രസ്സോ? അമ്മയേക്കാൾ പ്രാധാന്യം അവൾക്ക് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, എങ്കിലും അവളും ആഗ്രഹിച്ച് വാങ്ങിയതല്ലേ എന്ന് ആലോചിച്ച് നിൽക്കുന്ന ആദർശിനോട്, ആ എന്നാ എന്ന് അമ്മ ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, ഞാൻ ഇത് തന്നെ ഇട്ടോളാം എന്ന് പറഞ്ഞു പോവുകയാണ് ആദർശ്. ശേഷം നവ്യയുടെ റൂമിൽ ഒളിഞ്ഞു കയറി റൂം പരിശോധിച്ച് റിപ്പോർട്ടുകൾ എടുക്കുകയാണ്. അതേസമയം നവ്യ കിച്ചണിൽ പോയി വെള്ളം കുടിച്ചിട്ട് മുകളിലേക്ക് വരികയാണ്. ഇതേസമയം നയന അവിടെ നിന്നും ഫ്ലോർ തുടയ്ക്കുകയാണ്. അവളെ കണ്ട് മിണ്ടാതെ പോകുന്ന നവ്യയോട്, ചേച്ചി എന്താ ഇത്, ബ്ലൗസ് കീറിയിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ കീറിയോ, പുതിയ ബ്ലൗസായിരുന്നു, ഇത് എങ്ങനെ കീറിയെന്തോ എന്ന് ചോദിക്കുന്ന നവ്യയോട്, അമ്മയുടെ ഒന്ന് രണ്ട് സാരി ഈയിടയ്ക്ക് കീറിയിരുന്നു, എലി കരണ്ടതായിരുന്നു എന്നാ ചേച്ചിയുടെ അമ്മായിയമ്മ പറഞ്ഞത്, പക്ഷേ കരണ്ടത് അപ്പച്ചിയാണെന്ന് അമ്മ പറയുന്നത് എന്ന് പറയുന്ന നയനയോട്, ഇന്ന് വളകാപ്പ് നടക്കുന്ന ദിവസമാണ്, ഞാൻ പോയി ഡ്രസ്സ് മാറട്ടെ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുന്ന നവ്യയോട്, എന്ത് വളകാപ്പ്, അത് അത് പറയുമ്പോൾ എൻ്റെ പ്രഷർ കൂടുക, എല്ലാവരും ോടും എല്ലാം പറയണം എന്ന് എനിക്കുണ്ട്, പിന്നെ ചേച്ചി ആത്മഹത്യ ഭീഷണി മുഴക്കിയിരിക്കുകയല്ലേ, അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല, പറയാനും പറ്റുന്നില്ല എന്ന് പറയുന്ന നയനയോട്, അത് വെറും ഭീഷണിയല്ല, പിടിച്ചു നിൽക്കാൻ വയ്യാതെ വന്നാൽ ഞാൻ മരിക്കും, അങ്ങനെ മരിക്കും എന്ന് ഭീഷണിപ്പെടുത്തിയിട്ടാ അന്ന് ചെക്കപ്പിന് വന്ന ഇവിടുത്തെ കുടുംബ ഡോക്ടർ എനിക്കൊപ്പം നിന്നത്. എന്നെ നോക്കുന്ന ഡോക്ടർക്ക് എനിക്കൊപ്പം നിൽക്കാമെങ്കിൽ പിന്നെ നിനക്ക് നിന്നാൽ എന്താ എന്ന് ചോദിക്കുന്ന നവ്യയോട്, കള്ളം പറഞ്ഞ് എനിക്ക് ശീലമില്ല എന്ന് പറയുകയാണ് നയന. അത് കേട്ട്, ഇത്തരം കാര്യങ്ങളിൽ ഡോക്ടർമാരും കള്ളം പറയാറില്ല, പിന്നെ ഒരു പെൺകുട്ടിയുടെ ദയനീയാവസ്ഥ കണ്ട് അവർ കുറച്ച് മനുഷ്യത്വം കാണിക്കുന്നതാ. അങ്ങനെ ഇവിടുത്തെ കുടുംബ ഡോക്ടർക്ക് എന്നോട് മനുഷ്യത്വം കാണിക്കാമെങ്കിൽ നിനക്ക് പിന്നെ എന്താ പറ്റാത്തത്, നീ എൻ്റെ കൂടെ കൂടപ്പിറപ്പല്ലേ എന്ന് ചോദിക്കുന്ന നവ്യയോട്, കൂടപ്പിറപ്പ് തന്നെയാ ആണെങ്കിലും ചില നേരത്തൊന്നും ചിന്തിക്കാതെയല്ലേ ചേച്ചി ചില നേരത്തെ പറയും ഓരോന്ന് വിളിച്ച് പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്നൊക്കെ നയന സംസാരിക്കുന്ന സമയത്ത് അഭിയുടെ അമ്മ റൂം നവ്യയുടെ റൂമിലെ ഫയലുകൾ തപ്പുകയാണ്. ശേഷം ഞാൻ നിന്നോട് അങ്ങനെ ഒന്നും കാണിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിന്റെ പ്രവൃത്തി കാരണമാണ്. സ്വന്തമായിട്ട് പത്ത് ക്യാഷ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു അന്ന് നിനക്ക് എന്ന് പറയുന്ന നവ്യയോട്, എന്ത് അഹങ്കാരമുണ്ടെന്ന് പറഞ്ഞാലും എൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് അന്ന് ചേച്ചിക്ക് വേണ്ടുന്ന എല്ലാം ഞാൻ എത്തിച്ചു തരുമായിരുന്നു, ചോദിക്കുമ്പോഴൊക്കെ പൈസയും തരുമായിരുന്നല്ലോ എന്ന് ചോദിക്കുന്ന നയ നയനയോട് അതേപ്പറ്റിയൊന്നും നീ ഇനി പറയണ്ട, വെറുതെ പണ്ടത്തെ കണക്കും കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞ് മുറിയിലേക്ക് പോവുകയാണ് നവ്യ. അതേസമയം മുറിയിലൊക്കെ തപ്പി റിപ്പോർട്ട് കണ്ടുപിടിച്ച് കയ്യിലെടുക്കുകയാണ് ജലജ. അപ്പോഴേക്കും നവ്യ അവിടേക്ക് വരികയാണ്. നവ്യയെ കണ്ട് അത് തിരിച്ച് ഷെൽഫിൽ തന്നെ വെക്കുകയാണ് ജലജ. ശേഷം മുറിയിൽ ജലജയെ കണ്ട് ഞെട്ടി, അമ്മ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്ന നവ്യയോട്, അത് പിന്നെ ഷെൽഫിൽ നിന്ന് ഒരു കാര്യം നോക്കിയതാ എന്ന് പറയുന്ന ജലജയോട്, ഞങ്ങളുടെ ഷെൽഫിൽ നിന്ന് എന്താ അമ്മയ്ക്ക് നോക്കുവാനുള്ളത് എന്ന് ദേഷ്യത്തോടെ ചോദിക്കുകയാണ് നവ്യ. അതെന്താ എനിക്ക് നോക്കാൻ പാടില്ലേ, ഇത് എന്റെ മോന്റെ മുറിയാണ്, ഇവിടെ ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടായിരുന്നു അബിയുടെ, അത് നോക്കി വന്നതാ, വളകാപ്പിന് ഇടാൻ വേണ്ടിയിട്ടാ എന്ന് പറയുന്ന ജലജയോട്, ഞാ ആണുങ്ങളുടെ ബ്രേസ്ലെറ്റ് ആണോ പെണ്ണുങ്ങൾ ഇടുന്നത് എന്ന് ചോദിക്കുന്ന നവ്യയോട്, അത് ഞാൻ എൽഗായിട്ട് വാങ്ങിയതായിരുന്നു, പിന്നെ ഇത് ആണുങ്ങൾക്കും ഇടാം പെണ്ണുങ്ങൾക്കും ഇട്ടാലും ഒരു കുഴപ്പവും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അവന് അത് കൊടുത്തത്, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കുകയാണ് ജലജ. അത് കണ്ട് ഇവർക്ക് മോഷണം തോ ഉണ്ടെന്ന് തോന്നുന്നു, മുത്തശ്ശി തന്ന കുറേ സ്വർണ്ണമുണ്ടല്ലോ, അത് എടുക്കാനായിരിക്കും വന്നത് എന്ന് നവ്യ മനസ്സിൽ പറഞ്ഞു നിൽക്കുകയാണ്. ആ കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് ഒരു പെട്ടിയെടുത്ത് തുറന്ന് അതിൽ നിന്നും സ്വർണമെടുത്ത്, ആ ഇതാ ഞാൻ നോക്കിയത് എന്ന് പറയുന്ന ജലജയോട്, ഇത് അബിയോട് ചോദിച്ചിരുന്നോ എന്ന് ചോദിക്കുകയാണ് നവ്യ. അതെന്തിനാടി ഞാൻ അവനോട് പറയുന്നത്, അവൻ എന്റെ മോനാ, ഞാനത് അവനിത് വാങ്ങിക്കൊടുത്തത് ഞാനാണ്, പിന്നെ അവനോട് ചോദിക്കേണ്ട കാര്യമെന്താ, നീ എന്തെങ്കിലും എടുക്കുമ്പോൾ അവനോട് ചോദിച്ചാൽ മതി, കാരണം ഇപ്പോൾ നിന്റെ കയ്യിൽ ഇരിക്കുന്ന സ്വർണമൊക്കെ മുത്തശ്ശി തന്നതാണ്, അതുകൊണ്ട് നിന്റെ അനിയത്തിയെ പോലെ നിന്റെ വീട്ടുകാരെ സഹായിക്കാൻ അതെടുത്തോണ്ട് പോകുകയാണെങ്കിൽ ചോദിച്ചിട്ട് വേണം പോകാൻ എന്ന് ദേഷ്യത്തോടെ പറയുന്ന ജലജയോട്, ഞാനൊരിക്കലും അങ്ങനെ സ്വർണത്തെ തൊട്ട് കളിക്കില്ല അമ്മേ എന്ന് നയത്തിൽ പറയുകയാണ് നവ്യ. എന്നാൽ പിന്നെ എന്നെ ചോദ്യം ചെയ്യാനൊന്നും നിൽക്കണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ് ജലജ. ശേഷം അയ്യോ ഇനി ആ ഡോക്ടറിന്റെ റിപ്പോർട്ട് വല്ലതും കണ്ടോ എന്തോ എന്ന് മനസ്സിൽ കരുതി അവൾ അബിയോട് പോയി ആ റിപ്പോർട്ടിന്റെ കാര്യം പറയും. ആ റിപ്പോർട്ട് എടുത്ത് ഇത് നോക്കുകയാണ് നവ്യ. നവ്യ പോയി ആ ഷെൽഫിലിരിക്കുന്ന റിപ്പോർട്ട് കയ്യിലെടുത്ത ശേഷം, ഇത് സ്ഥാനം മാറിയാണല്ലോ ഇരിക്കുന്നത്, ചിലപ്പോൾ എനിക്ക് തോന്നിയതായിരിക്കും, എന്തായാലും ഇനി ഇത് ഇവിടെ ഇരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ആ റിപ്പോർട്ടുകൾ വലിച്ചു കീറുകയാണ് നവ്യ. ഇത് മാറി നിന്ന് നവ്യയെ വീക്ഷിച്ചു കൊണ്ടിരുന്ന ജലജ കാണുകയാണ്. ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന ജലജയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thank you for watching.